ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് ചരിത്രങ്ങൾ അറിയാം, പക്ഷെ അവർക്കത് പറയാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടോ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയവും മതവുമൊക്കെ മിക്സ് ചെയ്ത ഒരു കാലാവസ്ഥയായതുകൊണ്ട് അവർക്കത് പറയാൻ കഴിയുന്നില്ല. കാരണം നമ്മൾ മനസ്സിലാക്കിയ ചരിത്ര സത്യങ്ങൾ എങ്ങാനും പുറത്തു പറഞ്ഞു പോയാൽ പിന്നീട് അനുഭവിക്കേണ്ടി വരുന്ന പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കുമെന്നവർക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപമാണെങ്കിലും മാറാടാണെങ്കിലും കാശ്മീരാണെങ്കിലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അവർക്കറിയാം. ഗുജറാത്തിനെ സംബന്ധിക്കുന്ന വിഷയം വരുമ്പോൾ ഗോദ്ര കലാപത്തെ, ഗോദ്ര ട്രെയിൻ കത്തിക്കലിനെ കുറിച്ച് അവർക്കറിയാം. എന്തുകൊണ്ടാണ് അവർക്കത് പറയാൻ പറ്റാതെ പോകുന്നത് എന്നറിയാമോ? ഖിലാഫത്ത് മൂവ്മെന്റിനെ കുറിച്ചിട്ട് അവർക്കറിയാം. പലപ്പോഴും അതവർക്ക് സംസാരിക്കാൻ സാധിക്കാതെ പോകുന്നത് ഒറ്റപ്പെട്ടു പോകും പിന്നീട്. കാരണം ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ ഇവരെ ഒറ്റപ്പെടുത്തും, കുറ്റപ്പെടുത്തും. എന്നിട്ട് ഇവരെ മാത്രമായിട്ട് ഭ്രഷ്ട് കൽപ്പിക്കുന്നത് പോലെ കുടുംബത്തിലും സമൂഹത്തിലും സമുദായത്തിലും ഒക്കെ ഒറ്റപ്പെട്ടു പോകുക എന്നത് മാത്രമല്ല, സംഘി എന്ന് മുദ്ര കുത്തുകയും ചെയ്യും. സത്യം പറയുന്നവരൊക്കെ ഇന്ന് സംഘികളാണല്ലോ. അതുകൊണ്ട് ആ സംഘി എന്ന പേരിനെ ഭയന്ന്, ആ ചാപ്പകുത്തലിനെ ഭയന്ന് പലർക്കും മനസ്സിലാക്കിയ സത്യങ്ങൾ തുറന്നു പറയാൻ സാധിക്കുന്നില്ല. സംഘി എന്ന് വിളിക്കുമ്പോൾ പലരുടെയും അഭിനന്ദനങ്ങൾ അവർക്ക് ലഭിക്കും. അവര് സംഘിയാണ് സംഘിയാണെന്ന് പറഞ്ഞാ മതി. കമ്മിയാണെന്ന് പറയുമ്പോഴില്ലാത്ത ദുരഭിമാനം എന്തിനാണ് സംഘിയാകുന്ന സംഘിയാണെന്ന് പറയുമ്പോഴുണ്ടാകുന്നത്? സുഡാപ്പിയാണെന്ന് പറയുമ്പോഴില്ലാത്ത ആത്മാഭിമാനം എഴുന്നേറ്റ് വരുമോ സംഘിയാണെന്ന് പറയുമ്പോൾ? അപ്പോൾ ഇങ്ങനെ ഓരോ ചാപ്പയടിയിലൊന്നും നമ്മൾ വീഴരുത്, വീഴാൻ പാടില്ല. ചാപ്പയടിക്കാരുടെ ജോലി ചാപ്പയടിയാണ്. മറ്റുള്ളവരെന്തു പറയുന്നു എന്ന് വായും പൊളിച്ചിരിക്കുന്ന ആളുകൾ, എങ്ങനെ ചാപ്പയടിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിഷയദാരിദ്ര്യമുണ്ട്. വിഷയങ്ങളെ സംബന്ധിച്ച് സംസാരിക്കാൻ അവർക്ക് അറിവിന്റെ അഭാവങ്ങളുണ്ട്. അതുകൊണ്ട് ഇതാ ഇസ്ലാമിനെ ചീത്ത പറയുന്നേ, എവിടെയാണ് ഇസ്ലാമിനെ ചീത്ത പറഞ്ഞത്, ആരാണ് ചീത്ത പറഞ്ഞത്, എപ്പോഴാണ് ചീത്ത പറഞ്ഞത് കാണിക്കേ സാധിക്കില്ല. ഇപ്പോഴിതാ ഷുഐബ് മാലിക് എന്ന യുവാവ് നിർഭയം താൻ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ തുറന്നു പറയുന്നതാണ് ഇന്ന് വൈറലായിരിക്കുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
പോലെ പണ്ട് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ജനിച്ച് വളർന്നപ്പോൾ തന്നെ കേൾക്കുന്ന ന്യൂസുകൾ, ബോംബെ കലാപം, അവിടെ ഇവിടെ പ്രശ്നം, മൊത്തം ഫുള്ള് പ്രശ്നങ്ങളും അക്രമങ്ങളും കലാപങ്ങളും. അപ്പോൾ പറയും നിങ്ങളോ ബി ജെ പി ആണ് അതൊക്കെ ചെയ്തത് എന്നാണല്ലേ. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ട് നടക്കുന്നില്ല? അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നവർ മുത്തശ്ശി പാർട്ടിക്കാർ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുകയായിരുന്നു, തമ്മിൽ തല്ലിച്ച് വോട്ട് നേടുക. അന്നെന്തേ മിലിറ്ററി ഇല്ലായിരുന്നോ?
ഇല്ലായിരുന്നോ?
അന്നെന്തേ പോലീസും പട്ടാളമൊന്നും ഇല്ലായിരുന്നു അവരെ നിയന്ത്രിക്കാൻ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. ഇവര് തമ്മിൽ തല്ലിക്കുക ന്യൂനപക്ഷ
ഓരോ കാലഘട്ടത്തിലും ഇവർ ഓരോ സംഭവങ്ങളെ കുത്തിപ്പൊക്കിക്കൊണ്ടുവരും. ഗുജറാത്ത് കലാപം, ബോംബെ കലാപം, മലബാറിലെ മാത്രം കലാപമെന്നല്ല അവർ പറയുന്നത്. അത് കാർഷിക സമരമാക്കിയോ സ്വാതന്ത്ര്യ സമരമാക്കിയോ ഒക്കെ മാറ്റാൻ വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗത്തിന് ഗുജറാത്ത് കലാപം മാത്രമേ കാണാൻ സാധിക്കൂ. അൻപത്തിയെട്ടോളം അൻപത്തി ഒൻപതെന്നും പറയപ്പെടുന്നു ആളുകളെ ട്രെയിനിന്റെ ബോഗിക്കകത്തിട്ട് കത്തിച്ചതിനെ ഒരാളും അപലപിക്കുന്നില്ല. അതിനേക്കാൾ എത്രയോ വലുതായിരുന്നു മാറാട് സംഭവിച്ചത്. അതിനേക്കാളും എത്രയോ ഭീകരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ നടന്ന മാപ്പിള കലാപം. എന്തേ അതൊന്നും വാർത്തയാകാത്തത്? ഏ the Kashmir files ഇറങ്ങിയപ്പോൾ നമ്മൾ കണ്ടതല്ലേ? എന്തുകൊണ്ടാണ് കാശ്മീർ പണ്ഡിറ്റുകളെ ഉന്മൂലനം ചെയ്യാനുള്ള അത്തരം സംഭവങ്ങളൊന്നും തന്നെ എന്തുകൊണ്ടാണ് വാർത്തയാകാതെ പോകുന്നത്? അതെ, ഈ യുവാവ് നിർഭയം തുറന്നു പറയുന്നു. ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ, ഇപ്പോൾ അനുഭവിക്കുന്ന പ്രത്യാഘാതം എന്താണെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിൽ ഈ സ്പീച്ച് വൈറലായതുകൊണ്ടാണ് ഞാനിത് എടുത്തിടുന്നത്.
പണ്ട് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ജനിച്ച് വളർന്നപ്പോൾ തന്നെ കേൾക്കുന്ന ന്യൂസുകൾ, ബോംബെ കലാപം, അവിടെ ഇവിടെ പ്രശ്നം, മൊത്തം ഫുള്ള് പ്രശ്നങ്ങളും അക്രമങ്ങളും കലാപങ്ങളും. അപ്പോൾ പറയും നിങ്ങളോ ബി ജെ പി ആണ് അതൊക്കെ ചെയ്തത് എന്നാണല്ലേ. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ട് നടക്കുന്നില്ല? അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നവർ മുത്തശ്ശി പാർട്ടിക്കാർ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുകയായിരുന്നു, തമ്മിൽ തല്ലിച്ച് വോട്ട് നേടുക. അന്നെന്തേ മിലിറ്ററി ഇല്ലായിരുന്നോ? അന്നെന്തേ പോലീസും പട്ടാളമൊന്നും ഇല്ലായിരുന്നു അവരെ നിയന്ത്രിക്കാൻ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. ഇവര് തമ്മിൽ തല്ലിക്കുക, ന്യൂനപക്ഷങ്ങളെ വോട്ട് നേടി പോക്കറ്റിലാക്കുക, ഇതായിരുന്നു ഇവരുടെ സ്ഥിരം പരിപാടി. ഇപ്പൊ എല്ലാവരും മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ എന്തുകൊണ്ട് നമ്മുടെ നാട് ശാന്തവും സമാധാനവും? ഇപ്പൊ കാശ്മീർ പണ്ടെന്നൊക്കെ കേട്ടാൽ നമുക്ക് പേടിയായിരുന്നു, കാശ്മീർ ആർക്കും പോകാനൊന്നും പറ്റില്ല. അപ്പം എല്ലാരും ടൂർ പോവാ കാശ്മീരിലോട്ട്. പാണ്ടിക്കാട് കുഞ്ഞാനൊക്കെ അവിടെ കിടന്ന് അർമാദിക്കുക കണ്ടില്ലേ? പണ്ട് പോകാൻ പറ്റുമോ നമുക്ക്? ഒരിക്കലും പറ്റില്ല. ഇപ്പൊ എല്ലാം മാറി, ഇന്ത്യ മാറി. അതുപോലെ ഇന്ത്യ ഇപ്പോൾ ലോകത്ത് ആറാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിക്കഴിഞ്ഞു. കണ്ടു കാണും, ബ്രിട്ടന്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ ഭാരതം. ഞാനൊക്കെ ആത്മാഭിമാനിക്കുന്നു. അത്രയും സന്തോഷമുണ്ട് ഈ ഒരേ ദിവസം വരുന്ന വാർത്തകൾ. ഇപ്പോൾ നമ്മുടെ നാട് ശാന്തിയാണ്, സമാധാനമാണ്, സാഹചര്യമാണ്, ഒരു പ്രശ്നമില്ല. നമ്മളെ കേരളത്തില് ബി ജെ പി വന്നതിന് ശേഷം, നമ്മളെ കേരളത്തില് കേന്ദ്രത്തിൽ ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷം, ഞാൻ നമ്മുടെ കേരളത്തിലെ കാര്യം പറയാം, ഏതെങ്കിലും ഒരു ന്യൂനപക്ഷങ്ങൾ വോട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? പ്രശ്നം ഉണ്ടായിട്ടുള്ളവർ ഒന്ന് കമന്റ് ചെയ്യും, നോക്കട്ടെ. ഒരിക്കലും കാണത്തില്ല. ഇതൊക്കെ മറ്റുള്ള പാർട്ടിക്കാരുടെ ഗൂഢലക്ഷ്യങ്ങളാണ്, വോട്ട് തട്ടുക.
സത്യം മനസ്സിലാക്കണം എല്ലാവരും. ഒരു പ്രശ്നവുമില്ല, ശാന്തി സമാധാനം. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇതിന്റെ അർത്ഥം ഞാൻ പറയേണ്ടത് ഇതാണ് എനിക്കും പറയാനുള്ളത്. നന്ദി, നമസ്തേ, നമസ്കാരം, ജയ് ഹിന്ദ്.
ഈ മുസ്തഫയുടെ പ്രവൃത്തി ഇപ്പൊ രാ- രാഷ്ട്രീയ
ഒന്ന് ആലോചിച്ചു നോക്കിക്കോ. ഒരു മുസ്ലിം യുവാവ് താൻ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം തുറന്നു പറയുന്നു. അദ്ദേഹം ചോദിക്കുന്ന മർമ്മപ്രധാനമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. ബോംബെ കലാപത്തെക്കുറിച്ച് കേൾക്കുമ്പോഴും ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് കേൾക്കുമ്പോഴും അത് സംഘികളാണ്, അത് ആർ എസ് എസുകാരാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ അതിനൊന്നും ആധികാരികമായ തെളിവുകൾ സമർത്ഥിക്കാൻ ഇവർക്ക് സാധിക്കാതെ പോകുന്നു. ഇപ്പോ കേരളത്തിന്റെ കാര്യം തന്നെയാണ് ഷുഐബ് മാലിക് എന്ന് പറയുന്ന വർക്കലക്കാരൻ ചോദിക്കുന്നത്. ഈ കേരളത്തിൽ ബി ജെ പിക്കാരുണ്ടാക്കിയ ന്യൂനപക്ഷ കൊലകൾ എത്രയാണ്? എത്ര ന്യൂനപക്ഷങ്ങളാണ് അപരവൽക്കരിക്കപ്പെട്ടു പോയത്, തിരസ്കരിക്കപ്പെട്ടു പോയത്? മോദി ഉണ്ടാക്കിയ നിയമത്തിന്റെ പേരിൽ എത്ര പേരാണ് വിഘാതം സൃഷ്ടിച്ച് അവർക്ക് ആ നിയമത്തിന്റെ ആനുകൂല്യം ലഭിക്കാതെ പോയത്? എത്ര പേരാണ്? ഇങ്ങനെ ഈ മുത്തശ്ശി പാർട്ടിക്കാർ വോട്ട് ബാങ്ക് പ്രീണനത്തിനു വേണ്ടി, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനു വേണ്ടി ഈ രാജ്യത്തെ പലരുടെയും കാൽ കീഴിൽ കൊണ്ടുവച്ചപ്പോൾ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ ശ്രമിച്ച ബി ജെ പി സർക്കാരിനെ നമ്മൾ കാണാതെ പോകുന്നു. അത് കണ്ടവർ തുറന്നു പറയുന്നു, ബി ജെ പി അധികാരത്തിൽ കയറിയതിനു ശേഷം നമ്മുടെ നാട്ടിൽ സമാധാനമുണ്ടായി. എന്തേ പണ്ടൊന്നും സൈനികരുണ്ടായിരുന്നില്ലേ? നമുക്ക് വേണ്ടുന്ന എക്യുപ്മെന്റ്സുകളൊന്നും ഉണ്ടായിരുന്നില്ലേ? പ്രതിരോധ വകുപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ലേ? ശക്തരായിട്ടുള്ള മന്ത്രിമാരുണ്ടായിരുന്നില്ലേ? ഭരണ നിയമ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ഇന്നെന്തുകൊണ്ടാണ് അത്തരം കലാപങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നത്? ഇന്നെന്തുകൊണ്ടാണ് മനുഷ്യന് ശാന്തിയോടുകൂടിയും സമാധാനത്തോടുകൂടിയും ജീവിക്കാൻ സാധിക്കുന്നത്? ലോക സാമ്പത്തിക ശക്തിയിൽ നാലാം സ്ഥാനത്തെത്തി നിൽക്കുന്നു ഇന്ത്യ മഹാരാജ്യം. ബ്രിട്ടനെയും പിന്തള്ളി മുന്നോട്ട് പോകുന്നു. ഒരിക്കൽ അടക്കി ഭരിച്ചിരുന്ന ആളുകൾ അവർക്ക് സഹിക്കാനാവില്ല. തങ്ങൾ തങ്ങൾ അടിമകളാക്കി വെച്ചിരുന്ന ആളുകൾ ഇന്നിതാ ഉടമകളാകുന്നു. ലോക പോലീസിംഗിൽ എത്തി നിൽക്കുന്നു. സഹിക്കാൻ സാധിക്കില്ല അവരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തമ്മി തല്ലിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ നമ്മുടെ പ്രത്യേകിച്ച് രാഷ്ട്രീയ അജണ്ട, മുസ്ലിം പ്രീണന വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തവർക്ക് മുമ്പിൽ എഴുന്നേറ്റു നിൽക്കുകയാണ്. അധികാരം വികസനത്തിനു വേണ്ടിയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടൊരു നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി, നരേന്ദ്ര ദാമോദർ ദാസ് എന്ന വ്യക്തിയെ അല്ല നമ്മൾ അഭിമാനിക്കുന്നത്, മറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയാണ്. നന്ദി.